അപ്പൊ സ്വത്തുണ്ടാവാനായിട്ട് ഉപയോഗിക്കാം, ബന്ധുബലം കൂടാൻ ഉപയോഗിക്കാം, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാവാൻ ഉപയോഗിക്കാം, നല്ല വിവാഹം ഉപയോഗിക്കാൻ ഉപയോഗിക്കാം, എന്തും. നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദംപുരി. നമ്മളൊക്കെ ഈ കുട്ടികൾക്ക് വിവാഹകാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിൽ പോവും. തിരുമേനി ഒരു സ്വയംവരാർച്ചന അല്ലേ? ശരിക്ക് വിവാഹ തടസ്സമുള്ളവരും വിവാഹം കഴിച്ചവർക്കും ഒക്കെ അങ്ങനെ പല രീതിയിൽ സ്വയംവരാർച്ചന കഴിക്കാറുണ്ട്. ഈ സ്വയംവരം എന്ന് പറയുന്ന അർച്ചന വിവാഹത്തിന് മാത്രമാണോ, അല്ലെങ്കിൽ അത് എന്തിനുപയോഗിക്കാം? നമുക്ക് അതൊന്നറിയണല്ലോ. അല്ലെങ്കിൽ നമുക്ക് അത് ജപം കൊണ്ട് നമുക്കത് ഗുണം ഉണ്ടാക്കാൻ പറ്റുമോ? നിങ്ങൾക്കറിയാം, ഞാൻ പറയാറുണ്ട്, മന്ത്രോപദേശമില്ലാതെ മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ല. പക്ഷെ ഇത് ശ്ലോകമായി നമുക്ക് ജപിക്കാം. ആ മന്ത്രം തന്നെ ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വഹ. അങ്ങനെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുതരം വശ്യവും കൂടിയാണ്, വശീകരണ മന്ത്രവും കൂടിയാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യ വശ്യങ്ങളൊന്നും ആരും ചിന്തിച്ചേക്കരുത്. ഞാൻ ആ ആളെ നോക്കി ചോദിച്ചാൽ, ഇപ്പൊ ചില സ്ഥലത്തൊക്കെ ആൾക്കാർ ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ആ ആക്കളെ ദൃഷ്ടി നോക്കി ഈ മന്ത്രം 12 രൂപ വെച്ചോളൂ, നിങ്ങൾക്ക് വശീകരിക്കപ്പെടും. അങ്ങനെയൊന്നും ലോകത്ത് നടക്കാൻ പോകുന്നില്ല, അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. എന്നാൽ പിന്നെ ഈ ലോകത്ത് മന്ത്രം അറിയാവുന്നവരല്ല മുഴുവൻ കാര്യങ്ങളും നടത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ സ്വയംവര മന്ത്രത്തിന് അതിശക്തമായി നിൽക്കുന്ന, അതായത് ശരിക്ക് പറയാം, ശിവന് വിവാഹം കഴിക്കാൻ വേണ്ടി പാർവതി ഭഗവതി ഉപാസിച്ചിരുന്ന അതിശക്തമായ മന്ത്രം. അതിനേക്കാളുപരി ശിവൻ എന്ന് പറയുന്ന മഹാദേവന് ശക്തിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണത ആ ഫലത്തിലേക്ക് എത്തുള്ളൂ എന്ന് നമ്മൾ നിരവധി പ്രമാണങ്ങൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതേ പാർവതി ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവതിമാരെ അല്ലെങ്കിൽ ദുർഗയെ അല്ലെങ്കിൽ ഭദ്രകാളി ആരായാലും കുഴപ്പമില്ല, മനസ്സിൽ ധ്യാനിച്ച് ജപിക്കാം. നമുക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രം കൂടിയാണ് അത്. മന്ത്രമായിട്ടല്ല, നാമമായിട്ട്. അതിനകത്ത് ആദ്യത്തെ ഓം എന്ന് പറയുന്ന സാധനം ഒഴിവാക്കി അവസാനത്തെ സ്വാഹ ഒഴിവാക്കി നമയാക്കുക. ഇപ്പൊ ഞാൻ ജപിച്ച മന്ത്രം തന്നെ. എന്നിട്ട് എന്ത് ചെയ്യണം? സാധാരണ ഇപ്പൊ ഇത് ഉപയോഗിക്കാമെന്ന് അതിനകത്തൊരു കാര്യമുണ്ട്. സകല സ്ഥാവര ജംഗമ മുഖ ഹൃദയം മമവശം. എല്ലാ വസ്തുക്കളും എല്ലാ മുഖങ്ങള് എല്ലാ ജംഗമങ്ങളായി നിൽക്കുന്ന സ്ഥലം. അപ്പൊ സ്വത്തുണ്ടാവാനായിട്ട് ഉപയോഗിക്കാം, ബന്ധുബലം കൂടാൻ ഉപയോഗിക്കാം, സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാവാൻ ഉപയോഗിക്കാം, നല്ല വിവാഹം ഉപയോഗിക്കാൻ ഉപയോഗിക്കാം. എന്തും മമവശം എന്നിലേക്ക് ആകർഷയ ആകർഷയ സ്വഹ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആചാര്യന്മാർ ആ ശ്ലോകം ഉണ്ടാക്കുമ്പോ അതിന്റെ അർത്ഥം എവിടെയൊക്കെ ചെന്ന് നിൽക്കണേ. അപ്പൊ നമ്മുടെ ഒരു ധാരണ സ്വയംവരം എന്നാണ്, ആ പേര് കേൾക്കുമ്പോ തന്നെ വിവാഹം, അങ്ങനെയല്ല.
ഇത് ജപിക്കുന്നൊരു സിദ്ധാന്തമുണ്ട്. കാരണം ഞാനിത് പറയുന്നത് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരുപാട് പേര് പറയുന്നു കൂടപ്പറപ്പുകൾ വിരോധമാണ്, അടുത്ത് മുഴുവൻ ശത്രുക്കളാ തിരുമേനി, അങ്ങനെ അല്ലെങ്കിൽ ഭാര്യാഭർത്തൃത്തിൽ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ജപിക്കാം. എങ്ങനെയുള്ളവർക്കും, അല്ലെങ്കിൽ നമുക്ക് ബിസിനസ്സൊക്കെ നടത്തുമ്പോൾ കൂടുതൽ വരുമാനമൊക്കെ വരാനായിട്ട് നമ്മൾ സ്വയംവര മന്ത്രം കൊണ്ട് താമരപ്പൂവൊക്കെ, താമരപ്പൂവിനകത്ത് എന്താ പറയണ ത്രിമധുരം വെച്ചിട്ട് ഒക്കെ ഹോമിക്കാറുണ്ട്. എന്തിനാ പറയണ വെച്ചാൽ ഒരുപാട് സമ്പത്തുണ്ടാവാൻ, അല്ലെങ്കിൽ ഒരുപാട് ക്ലയൻസ് ഉണ്ടാവാൻ ഈ ബിസിനസ്സുകാർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. നമ്മളതൊന്നുമല്ല ഞാൻ പറയണേ. നിങ്ങൾ ഒരു സാധാരണ നിലവിളക്ക് നിങ്ങളുടെ കുടുംബത്തിൽ കൊളുത്തി വെച്ച്, നമ്മുടെ ഈ സാധാരണ നമ്മളൊക്കെ വെളുത്ത തിരിയാണ് കുടുംബത്തിൽ കത്തിക്കണം അല്ലേ? വെളുപ്പ് സമാധാനത്തിന്റെ, ശാന്തിയുടെ, സ്വസ്ഥതയുടെ ദൂതാണ്. സത്യം തമസ്, സത്വം രജസ് തമസ്. ചുമന്ന തിരിയിടാം. ഇപ്പൊ ഞാൻ നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ ഉണ്ട് ചുമന്ന കോട്ടൺ പട്ടിന്റെ തിരി മേടിച്ച് തീർത്ത് നമുക്ക് വിളക്കിൽ തിരിയിട്ട് നമുക്ക് ജപിക്കാം. അതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ആകർഷണമാണ്, വശ്യമാണ്. നമുക്ക് അനുഗ്രഹകലയുടെ ആവശ്യം. നിങ്ങൾ ഒരിക്കലും ഇതിനെ തെറ്റിദ്ധരിച്ച് സ്ത്രീവശ്യം പുരുഷവശ്യം എന്നൊന്നും നിരീക്ഷിച്ചേക്കരുത്. അങ്ങനെ ഒന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് അനുകൂലമായ ഘടകങ്ങൾ, നിനക്ക് ലഭിക്കേണ്ടതായ സംഭവങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ബന്ധുമിത്രാദികൾ, പരസ്പരമായി നിൽക്കുന്ന വൈരുദ്ധ്യങ്ങളൊക്കെ മാറി യോജിപ്പിക്കൽ, ഇതിനൊക്കെ പറ്റുന്നതാണ് ഇത്. അപ്പൊ ഒരു നിലവിളക്ക് വെച്ച് കിഴക്കോട്ടും പടിഞ്ഞാട്ടും രണ്ട് തിരി, പട്ടിന്റെ തിരിയൊക്കെ ഇട്ടിട്ട് ഒരു 108 തവണ ഈ മന്ത്രം ജപിച്ചാൽ സമ്പത്ത് എന്ന് പറയുന്ന സാധനം, സമ്പത്ത് കാശ് മാത്രമല്ല, സ്വർണം മാത്രമല്ല, സ്വത്ത് മാത്രമല്ല, ബന്ധുമിത്രാദികൾ സമ്പത്താണ്, സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ സമ്പത്താണ്, നമുക്കുണ്ടാവുന്ന എല്ലാ ജംഗമ വസ്തുക്കള്, ഭൂമികള്, ആ കുടുംബത്തിലുള്ള വസ്തുവകൾ, ഇതൊക്കെ നമുക്കുടെ സമ്പത്താണ്. എല്ലാ സാധനങ്ങളും, സകല സ്ഥാവര ജംഗമങ്ങള്, മുഖങ്ങള്, ഹൃദയങ്ങള്, എല്ലാ സാധനങ്ങളും എന്നിലേക്ക് വരണം, എന്നിലേക്ക് കിട്ടണം, എനിക്ക് നന്മയുണ്ടാവണം, എനിക്ക് ഐശ്വര്യം ഉണ്ടാവണം, അതിനും ഇത് ഉപയോഗിക്കാം. അപ്പൊ ആയതിനാൽ വളരെ ഒരു സാമ്പത്തിക ചെലവുമില്ലാതെ നിങ്ങൾക്ക് കുടുംബത്തിരുന്ന് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതിനകത്ത് ആദ്യം ഓം കൂട്ടണ്ട, ഹ്രീം യോഗിനി യോഗിനി എന്ന് തുടങ്ങുക. ആ മന്ത്രം ഒരു 108 ഒരു പട്ടിന്റെ തിരിയൊക്കെ ഇട്ട് 108 രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും ജപിച്ചോളൂ. സ്ഥിരമായി അങ്ങ് പോകട്ടെ. 100% ഉറപ്പിച്ച് പറയാം, സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, ഐശ്വര്യപൂർണമായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കും. അടുത്തതുണ്ട്, ഒരു ഫലമല്ല, ഭർത്താവുമായിട്ടൊക്കെ ഇത്തിരി പ്രശ്നങ്ങളുള്ള സ്ത്രീകൾ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അനുസരണയൊന്നുമില്ലാത്ത ദാമ്പത്യം, അവർക്കും ഇത് വളരെ കേമത്ത. എന്നാ ഇശി വിവാഹം ആലോചിച്ചു, ഒന്നും നടക്കണില്ല, മടുക്കുകയാണേ. അങ്ങനെയുള്ളവർക്കും ഇത് നല്ലതാണ്, വിവാഹത്തിന് നല്ലതാണ്. അപ്പം ആ പുരുഷനോ സ്ത്രീക്കോ എന്നില്ല, ഇന്ത്യയിലോ വിദേശത്തോ ഒന്നില്ല, ആർക്കും ചെയ്യാം. എല്ലാവർക്കും സമൃദ്ധമായ ജീവിതമല്ലേ ആവശ്യം. സമൃദ്ധിയെ ആകർഷിക്കപ്പെടുന്നൊരു സാധനം. പാർവതി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ജപിക്കാം. ലക്ഷ്മി ദേവി, ആരെ വേണമെങ്കിലും ഭഗവതിമാരെ പ്രാർത്ഥിച്ച് അവനവന്റെ ഉപാസനാമൂർത്തി പോലെ അവനവന്റെ ഇഷ്ടമുള്ള മൂർത്തിയെ മനസ്സിലിരുത്തിക്കൊണ്ട് ഈ നാമമായിട്ട് ഈ സ്വയംവര മന്ത്രത്തെ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അഭിവൃദ്ധി എന്നൊന്നുമല്ല ഞാൻ പറയണേ, ഉത്തരോത്തരം അഭിവൃദ്ധിയാണ് സ്വയംവരം. ഉത്തരോത്തരം അഭിവൃദ്ധി, ഉത്തരോത്തരം ശ്രേഷ്ഠത, ആ ലോകവശ്യം തന്നെയാണ്. എന്ത് നമ്മുടെ കാൽക്കീഴിലിരിക്കും. ഇതൊരു ഉപാസനയായിട്ട് വലിയ പൈസ മുടക്കില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നാമജപമാണ്. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഇതേ സങ്കടങ്ങളുള്ളവരും ആവശ്യങ്ങളുള്ളവരും ജപിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഭഗവതി നന്മയുടെ, ശ്രേഷ്ഠതയുടെ, ഐശ്വര്യത്തിന്റെ സമ്പത്ത് കൊണ്ടുള്ള ഒരു ശ്രേഷ്ഠമായ ലൈഫിന് സ്വയംവര മന്ത്രം ഉപകാരപ്പെടും. നന്ദി, നമസ്കാരം.